സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയുടെ മകൾ കൈപ്പറ്റിയ പണം ആ കമ്പനികൾക്ക് വഴിവിട്ട സേവനങ്ങൾ നൽകുന്നതിന് മുഖ്യമന്ത്രിക്ക് വേണ്ടി കൈപ്പറ്റിയ കൈക്കൂലി പണമാണ് എന്ന് ഞങ്ങൾക്ക് ആവർത്തിച്ചുറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടി ഉരുത്തിരിഞ്ഞു വന്നിരിക്കുകയാണ്. ഈ അന്വേഷണം ഞാൻ അമിത ആവേശത്തിൽ ഞാൻ ഇതിനെ കാണുന്നില്ല. കാരണം ഈ സർക്കാരുമായി ബന്ധപ്പെട്ട് കൺവിൻസിംഗ് ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് എവിഡൻസുകൾ പുറത്തു വന്നിട്ടും സ്വർണ്ണക്കടത്ത് അടക്കമുള്ള ലൈഫ് മിഷൻ കോഴ അടക്കമുള്ള നിരവധിയായ കാര്യങ്ങളിൽ വഴിവിട്ട സമീപനം മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിൻ്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും അതിന് വളരെ കൺവിൻസിംഗ് ആയിട്ടുള്ള എവിഡൻസ് പല ഘട്ടങ്ങളിലും പുറത്തു വന്നിട്ടുണ്ടെങ്കിലും കേന്ദ്ര സർക്കാർ അതിൻ്റെ അധികാരം യഥാർത്ഥത്തിൽ പ്രയോഗിക്കാനോ കേന്ദ്ര സർക്കാർ യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരുന്ന സത്യസന്ധമായ ഒരു അന്വേഷണം നടത്താനോ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നത് തന്നെയാണ് എൻ്റെ പക്ഷം. അതുകൊണ്ട് തന്നെ ഇതിലൊരു അമിതാവേശം എനിക്ക് ഇല്ല. ഒരുപക്ഷെ ആത്യന്തികമായി നീതി ലഭ്യമാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് കോടതികളിൽ നിന്ന് തന്നെയാണ്. എന്നിരുന്നാലും ഇപ്പോൾ കമ്പനീസ് ആക്ടിൻ്റെ അണ്ടറിൽ കേന്ദ്ര സർക്കാർ ഇനീഷ്യേറ്റ് ചെയ്തിട്ടുള്ള ഈ അന്വേഷണം കൂടുതൽ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിന് കാരണമായി ഞാൻ കാണുന്നത് എക്സാലോജിക്കിൻ്റെ പ്രവർത്തനങ്ങളിൽ ദുരൂഹത അല്ലെങ്കിൽ എക്സാലോജിക്കിൻ്റെ പ്രവർത്തനങ്ങളിലുള്ള ഒരു നിയമവിരുദ്ധമായ കാര്യങ്ങൾ സി എം ആറിലുമായി ബന്ധപ്പെട്ട മാത്രമല്ല, അവർ സി എം ആറിൽ നിന്നും പണം വാങ്ങിയതുപോലെ നിരവധി കമ്പനികളിൽ നിന്നും, കേരളത്തിലുള്ള നിരവധി കമ്പനികളിൽ നിന്നും, അതെല്ലാം ആ കമ്പനികളെല്ലാം പ്രവർത്തിക്കുന്ന മേഖല എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവ ആ കമ്പനികളുടെ പ്രവർത്തന പശ്ചാത്തലം എന്ന് പറയുന്നത് ഒരുപാട് ചോദ്യചിഹ്നങ്ങൾ ഉയർത്തുന്നത് ആ നിലയിലുള്ള കമ്പനികളിൽ നിന്നും കോടാനുകോടി രൂപ എക്സാലോജിക് വാങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു കമ്പനിയുടെ വിവരം മാത്രമാണ് പബ്ലിക് ഡൊമൈനിൽ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുമ്പിലുള്ളത്. സമാനമായ നിലയിൽ നിരവധി കമ്പനികളിൽ നിന്നും കോടാനുകോടി രൂപ ഇവർ കൈപ്പറ്റി സേവനം നൽകാതെ കൈപ്പറ്റിയിട്ടുണ്ട്. എന്നിട്ട് എക്സാലോജിക് നൽകിയിട്ടുള്ള കണക്കുകൾ എന്ന് പറയുന്നത് എക്സാലോജിക്കും നഷ്ടത്തിലാണ് എന്നതാണ്. അതായത് കോടാനുകോടി രൂപയുടെ ലാഭവും വരുമാനവും ഉണ്ടായിരുന്ന C M R L company നഷ്ടത്തിലാണ്, അല്ലെങ്കിൽ ഈ കണക്കുകൾ പെരുപ്പിച്ചും എക്സ്പെൻസുകൾ പെരുപ്പിച്ച് കാണിച്ചും വ്യാജമായി ചമച്ചും ആ കമ്പനി നഷ്ടത്തിലാണ് എന്ന് കാണിച്ചതുപോലെ തന്നെ എക്സാലോജിക്കും നഷ്ടത്തിലാണ് എന്ന് പറയുകയും നഷ്ടത്തിലാണെന്ന കണക്കുകൾ ഔദ്യോഗികമായി നൽകുകയും ഇപ്പോൾ ഒടുവിൽ അവർ പ്രവർത്തനം അവസാനിപ്പിച്ചു എന്നും കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. അത് ഈ അന്വേഷണത്തിലൂടെ പുറത്തു വരുമോ എന്ന് കാത്തിരുന്ന് കാണാമെന്നാണ് ഈ ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്.
ചെയ്യാത്ത സേവനത്തിനാണ് പണം നൽകിയത് എന്നുള്ളതിലെ ഒരു അത് തന്നെയാണ് എന്നുള്ള പ്രാഥമിക കണ്ടെത്തലല്ലേ ഈ ഒരു അന്വേഷണത്തിന്റെ അടിസ്ഥാനം? അങ്ങനെ തന്നെയല്ലേ അങ്ങ് വിചാരിക്കുന്നത്?
അല്ല, ചെയ്യാത്ത സേവനത്തിനാണ് പണം നൽകിയത് എന്ന ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിൻ്റെ കണ്ടെത്തലിനെ ആരും ചലഞ്ച് ചെയ്തിട്ടില്ലല്ലോ. അതായത് സി എം ആറിൽ ചലഞ്ച് ചെയ്തില്ല, എക്സാലോജിക്ക് ചലഞ്ച് ചെയ്തില്ല, Veena വിജയൻ ചലഞ്ച് ചെയ്തില്ല, ആർക്കും തർക്കമില്ല. ആ അതിലെ കണ്ടെത്തലിനെ മുഴുവൻ അംഗീകരിക്കുന്ന നിലയിൽ സി എം ആർ എൽ പണം അടക്കുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും സേവനം നൽകാതെ പണം കൈപ്പറ്റി എന്നത് എക്സാലോജിക്കും വീണ വിജയനും അംഗീകരിച്ചിരിക്കുകയാണ്. നിയമപരമായി നോക്കുമ്പോൾ ഇന്ന് എക്സാലോജിക്കിൻ്റെ കയ്യിലുള്ള പണം, വീണ വിജയൻ്റെ കയ്യിലുള്ള പണം ഒരു സേവനവും നൽകാതെ കൈപ്പറ്റിയതാണ് എന്ന് നിയമപരമായി അവർ അംഗീകരിച്ചിരിക്കുന്നു. എന്നാൽ അത് എന്തിനു വേണ്ടി കൈപ്പറ്റി എന്നതിന് ഇതുവരെ മറുപടി തന്നിട്ടില്ല. അത് അവിടെയാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾ അല്ലെങ്കിൽ പ്രതിപക്ഷം അടക്കം ഒന്നടങ്കം അത് എന്ത് സേവനത്തിന് വേണ്ടിയിട്ടാണ് എന്ന് ചോദിച്ചാൽ അത് വഴിവിട്ട സേവനങ്ങൾക്ക് വേണ്ടി വാങ്ങിയ കൈക്കൂലി പണമാണ് എന്ന് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ടാണ് അതിനെ മാസപ്പടി എന്ന് ഞങ്ങൾ വിളിക്കാനിടയായത്. സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയുടെ മകൾ കൈപ്പറ്റിയ പണം ആ കമ്പനികൾക്ക് വഴിവിട്ട സേവനങ്ങൾ നൽകുന്നതിന് മുഖ്യമന്ത്രിക്ക് വേണ്ടി കൈപ്പറ്റിയ കൈക്കൂലി പണമാണ് എന്ന് ഞങ്ങൾക്ക് ആവർത്തിച്ചുറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടി ഉരുത്തിരിഞ്ഞു വന്നിരിക്കുകയാണ്.
ഈ മറ്റ് മറ്റ് കമ്പനികൾക്ക് ഇതുപോലെ തന്നെ എക്സാലോജിക്കിന് പണം നൽകിയെന്ന് പറയുന്നുണ്ടല്ലോ, അതിൽ നിയമ നടപടിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരാതികളുമായിട്ട് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇതിലിപ്പം ഏ, പ-
അത് ഞാൻ പറഞ്ഞല്ലോ, ഈ വിഷയത്തിൽ ചെയ്യാൻ കഴിയുന്ന മുഴുവൻ പോരാട്ടവും നിയമപരമായി നിയമത്തെ നിയമവ്യവസ്ഥയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന മുഴുവൻ പോരാട്ടവും നടത്തും. അത് മുന്നോട്ട് പോകുന്നുണ്ട്. പല പല ആംഗിളിൽ അതിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അതിൽ റിസൾട്ടുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ഇത് വൺ ഓഫ് the ഒരു കേന്ദ്ര സർക്കാരിൻ്റെ അന്വേഷണത്തിൽ കൂടുതൽ ഇപ്പോൾ ഈ അന്വേഷണത്തിന് ആധാരം എന്ന് പറയുന്നത് ചോദിച്ച കാര്യങ്ങൾക്ക് മറുപടി നൽകിയിട്ടില്ല, അല്ലെങ്കിൽ മറുപടികൾ തൃപ്തമല്ല. ഞാൻ മനസ്സിലാക്കുന്നത് അവർ ആ ചോദിച്ച കാര്യങ്ങളോട് മറുപടി പറയാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഞങ്ങൾ നിരന്തരം ഒഴിഞ്ഞു മാറി എന്നുള്ളതാണ്. അതായത് നിരന്തരം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ ഉയർന്നു വന്ന എല്ലാ ചോദ്യങ്ങളോടും മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ മകളുടെയും മകളുടെ കമ്പനിയുടെയും സമീപനം ഇതായിരുന്നു. ആകെ മറുപടി പറയാൻ മുന്നോട്ട് വന്നിട്ടുള്ളത് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അവരോടും ഈ ഘട്ടത്തിൽ ഈ ചോദ്യം ചോദിക്കാൻ തയ്യാറാകുന്നത്. കാരണം അവരാണല്ലോ അവർക്ക് വേണ്ടി പ്രതിരോധം തീർക്കുന്നത്. അവർ മറുപടി പറയേണ്ടതില്ല. പക്ഷേ നിയമവ്യവസ്ഥയിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന് കമ്പനി ലോ ബോർഡിൻ്റെ അല്ലെങ്കിൽ കോർപ്പറേറ്റ് അഫയേഴ്സിൻ്റെയോ മന്ത്രാലയത്തിൻ്റെയോ ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ നോട്ടീസിന് മറുപടി നൽകാൻ കഴിയില്ല. പക്ഷേ പൊതുസമൂഹത്തിന് മുമ്പിൽ അവർ തയ്യാറാണെങ്കിൽ അവർ മറുപടി പറയട്ടെ, ബാക്കി നമുക്ക് അന്നേരം കാണാമെന്നുള്ളതാണ്.
നേര നേരത്തെ ഈ വിഷയങ്ങളൊക്കെ ഉന്നയിച്ച സമയത്താണ് വിജിലൻസ് കേസെടുക്കുന്നതും താങ്കളുടെ വീട്ടിലേക്കൊക്കെ വന്നത്. അപ്പോൾ ഇതിൽ ഇത്തരം അന്വേഷണം ഇനി രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് കരുതുന്നത്.
ഞാൻ ആ കാര്യം നേരത്തെ സൂചിപ്പിച്ചതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എനിക്കെതിരെ നടത്താൻ കഴിയുന്ന അന്വേഷണവും എനിക്കെതിരെ കൊണ്ടുവരാൻ കഴിയുന്ന കാര്യങ്ങളും വിജിലൻസ് അടക്കമുള്ള കാര്യങ്ങൾ അവരവരുടെ കഴിവിൻ്റെ പരമാവധി അവർ പരിശ്രമിക്കുന്നുണ്ട്. അവർ അവരുടെ പരിശ്രമവുമായി മുന്നോട്ട് പോകട്ടെ. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ കാത്തിരിക്കുന്ന വാർത്തകൾ ഉണ്ടാകും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.